പത്തനംതിട്ടക്കാരി മേഘയെക്കുറിച്ച് മരണത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇന്നും ബാക്കിയാണ്. മേഘയുടെ ഫോൺ കോളിൽ നിന്ന് മേഘ മരണ മരിക്കുവാൻ കാരണമായത് എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് പോലീസ് മുന്നേ റിപ്പോർട്ട് ചെയ്യുന്നു. തുടർന്ന് പോലീസ് സൈബർ സെല്ലുമായി കേന്ദ്രമാക്കി അതിനെക്കുറിച്ചുള്ള നിരീക്ഷണത്തിലാണ്. പക്ഷേ മേഘയുടെ അച്ഛനും അതുപോലെ മാമനും പറയുന്നത് മേഘയ്ക്ക് മലപ്പുറത്തുകാരനുമായിട്ട് പ്രണയമുണ്ടായിരുന്നു. പക്ഷേ വിവാഹത്തിലെ വിവാഹത്തിനെക്കുറിച്ച് ആലോചിക്കാനായി പയ്യനോട് സംസ വീട്ടുകാരുമായി സംസാരിക്കാൻ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അതിനെ താല്പര്യമില്ല എന്ന മറുപടിയാണ് പറഞ്ഞതെന്ന് അച്ഛനും മാമനും ഒരുപോലെ പറയുന്നുണ്ട്. പിന്നെ മേഘ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ ഒരു I B ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ ചിന്തിക്കാനും പല വിഷയങ്ങളെ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഉണ്ട് എന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷേ മകൾ എന്തിന് മരിച്ചു എന്നതിൽ ഒരു ദുരൂഹതയുണ്ട്. ആരുടെ ഫോൺ കോളാണ് എന്ന് അവർക്കറിയണമെന്നാണ് അവർ പറയുന്നത്. മധുസൂദനൻ സാറിൻ്റെ ഏക മകളാണ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലുള്ള എല്ലാവരും തന്നെ മേഘയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ഞെട്ടലോടെയാണ് അത് ഉൾക്കൊണ്ടത്. വരും ദിവസങ്ങൾ മേഘയുടെ ശരിക്കുള്ള മരണ കാരണം എന്തെന്ന് നമുക്ക് അറിയുവാൻ കഴിയും. ഇപ്പോഴും ഈ നിമിഷം വരേക്കും കൃത്യമായിട്ട് മേഘ മരിച്ചത് എന്ത് കാരണം കൊണ്ടാണെന്ന് നമുക്ക് ആർക്കും തന്നെ നിർണ്ണയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ചുള്ള തുടർ നടപടികൾ പോലീസും മറ്റു ഭാഗത്തു നിന്നും നടക്കുകയാണ്. ബാക്കി വിവരങ്ങൾ നമുക്ക് വരും ദിവസങ്ങൾ അറിയാം.